Hey guys, welcome back. ഇതുപോലുള്ള ഗിൽസിട്ട വീട് ഏടൊക്കെ ഉണ്ടെന്നൊന്ന് പറഞ്ഞിരുന്നു കേട്ടോ. ഇപ്പൊ ഞാൻ പൊതുവേ ഗിൽസിട്ട വീടുകളൊന്നും കാണില്ല. കൂടുതലും ഗ്ലാസ് ഒക്കെ ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്ന രീതിയിലുള്ള വീടുകളെ കാണുള്ളൂ. ആ ഇത് പിന്നെ പത്ത് എന്റെ ഇന്ത്യക്കാട്ടിനൊരു കുറച്ചൊരു ഏജ്, ഒരു പത്ത് വയസ്സിന്റെ കുറവ്. അപ്പൊ ഒരു പത്ത് പതിനഞ്ച് വർഷമായി ഉണ്ടാവും ഈ വീട് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ അന്നപ്പോഴേക്കും ഇങ്ങോട്ടേക്ക് ഇതൊക്കെ ഔട്ട് ഓഫ് ഫാഷൻ ആയി. അപ്പൊ നമ്മൾ എന്തുണ്ടായി കഴിഞ്ഞാൽ എന്ത് മനസ്സിലായി, അന്നപ്പോ മോഡലായിരിക്കും, പിന്നെ അത് ഔട്ട് ഓഫ് ഫാഷൻ ആയി മാറുന്നുള്ളത് മനസ്സിലായി. പിന്നെ കേസ് ഇന്ന് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഷെമിയല്ലേ, ഷെമിക്ക് പ്രഗ്നന്റ് ആണല്ലോ. പ്രഗ്നന്റ് ആയി കഴിഞ്ഞ പ്രഗ്നന്റ് ആയ സ- സമയത്തും ഇപ്പം പ്രഗ്നന്റ് ആയ സമയത്തും കൂട്ടിക്കൊണ്ടുപോകാനോ കൊണ്ടുവരാനോ കൊ- എല്ലാവരെയും കൊണ്ടുപോകലൊക്കെ ചെയ്യുമല്ലോ. അപ്പൊ ഞങ്ങളെ കൊണ്ടുപോകാനും കൊണ്ടുവരാനൊന്നും ആരുമില്ല. അങ്ങനെയൊക്കെ ഷെമിക്ക് കുറച്ച് പരാതികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊന്ന് ഞാൻ എന്താ പറയുക പരിഹരിച്ച് കൊടുക്കാന്ന് വിചാരിച്ച് ഷെമിനെ കൂട്ടിക്കൊണ്ടുപോകാനും വരാ അതൊക്കെ ഒരു വിഷമമാണല്ലോ ഷെമിനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിത് ആ, ആ, എന്താ പറയുക എക്സ്പീരിയൻസ് ചെയ്ത് ഞാൻ അറിവില്ല. അതിനെക്കൊണ്ട് തന്നെ എനിക്കത് അതിന് അതെന്താണെന്നുള്ള അതിന് സന്തോഷം എന്താണെന്ന് എനിക്കറിയില്ല. അതിനെക്കൊണ്ട് ഞാൻ ദുഃഖിക്കണമില്ല. അതൊക്കെ വേറൊരു വഴിക്ക് അങ്ങ് പോട്ടെ. അപ്പൊ ഏതായാലും ആ, അങ്ങനെ കാണല്ലോ അതിന്റെ കാര്യങ്ങൾ. അപ്പൊ ഏതായാലും ഷെമിന്റെ ആ ഒരു പരാതി നമ്മൾ ഇന്ന് തീർത്ത് കൊടുക്കാന്ന് വിചാരിച്ച്. പിന്നെ ഇന്നലെ നമ്മൾ വീഡിയോ ചെയ്ത സമയത്ത് കുറെ ആൾക്കാർ കമന്റിൽ പറയ പറയുന്നത് കേട്ട് നിങ്ങൾക്ക് എന്താ ഒരു ക്യാമറമാന്റെ ആവശ്യം എന്താണ്, ഏർ മുബാസിന്റെ ആവശ്യം എന്താണ്, അങ്ങനെയൊക്കെ ചോദിച്ചിങ്ങനെ കുറെ മെസ്സേജ് കമന്റ് ഒക്കെ വന്ന്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മുബാസ് ഞങ്ങൾ സ്റ്റാർട്ടിങ് ടൈമിൽ പൈസ ഒന്നും കിട്ടാത്ത ടൈമിന് മുബാസ് വന്നതായിരുന്നു ഞങ്ങളുടെ കൂടെ. ആടുന്ന് ഇങ്ങോട്ട് പിന്നെ മുബാസ് എല്ലാത്തിനും ഏർ ഞങ്ങളുടെ കൂടെ ഉണ്ട്. പിന്നെ റീൽസ് എടുക്കാനും പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള മുബാസിന് വർക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മുബാസ് വേണം മാത്രമല്ല, പിന്നെ നമുക്ക് മാത്രമല്ലല്ലോ നമ്മളുള്ള കൂടെ ഉള്ളവരും ജീവിക്കണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് മുബാസിന് എങ്ങനെ എല്ലാവരും ചോദിക്കും മുബാസ് എന്തിനാ കൂട്ടുക, ക്യാമറമാൻ എന്തിനാണ്, കിട്ടണം അങ്ങോട്ട് കൊടുക്കണം, അങ്ങനത്തെ ഒരു ചിന്ത ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് പരിപാടികളൊന്നും നടക്കൂല. നമ്മൾ കിട്ടുന്നതിലൊരു പ- ഒരു പങ്ക് ആ, നമ്മളെ ചുറ്റുപാടും കൊടുക്കുകയൊക്കെ വേണ്ടേ. അപ്പോഴല്ലേ ലൈഫ് ഒരു അടിപൊളി ഉണ്ടാവും. അല്ലാണ്ട് നമ്മൾ തന്നെ ആസ്വദിച്ച് ജീവിച്ചിട്ട് എന്താ കാര്യം, ഒരു കാര്യവുമില്ല. അപ്പം അതിന്റെ കാര്യം അങ്ങനെയാണ്. ഇപ്പം തന്നെ കണ്ടില്ലേ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞിട്ട് എല്ലായിടത്തും ആക്സിഡന്റ്, വെള്ളപ്പൊക്കം, അങ്ങനെ ഓരോ മഴ പെയ്തപ്പോഴേക്കും തമിഴ്നാടൊക്കെ വെള്ളത്തിലാണ്. കുറേയൊക്കെ മു- ഏർ എവിടേക്കൊക്കെ വെള്ളം കയറി, ഫുള്ള് വെള്ളത്തിലാണെന്നല്ല കേട്ടോ പറഞ്ഞത്, കുറേ സ്ഥലത്തൊക്കെ വെള്ളം കയറി. പിന്നെ എന്താ ഷോക്ക്, ഈ മഴയുള്ള സമയത്ത് ഷോക്കടി മറ്റേതില്ല മിന്നറിയലും ഷോക്കടിക്കലും അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും ഏർ ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ട് ഇരിക്കുക. അതുപോലെ തന്നെ ഇപ്പം ഇന്ന് ഏർ വന്ന ന്യൂസാണ്, ഇന്നല്ല നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഇത് രണ്ട് ദിവസം മുമ്പ് എടുക്കുന്ന വ്ളോഗ് ആയിരിക്കുമല്ലോ. അപ്പോൾ നിങ്ങൾ കാണുന്ന ദിവസം ഏതാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇപ്പോൾ M B B S doctors ഇങ്ങനെ പോണ സമയത്ത് ആക്സിഡന്റ് ആയി, അതും അഞ്ച് പേര് മരിച്ചു. അതും മഴ കാരണം ഫ്രണ്ടിലുള്ളത് കാണാൻ പറ്റില്ല. അപ്പോൾ ഓല് ഫ്രണ്ടിൽ വണ്ടി വേറെ വണ്ടി ഉണ്ട് എന്നുള്ള ആ ഒരു വിചാരത്തിൽ ഓലങ്ങ് ബ്രേക്ക് ഇട്ട് അങ്ങനെ വന്ന് വരെ K S R T C ഇടിച്ച് ആകെ സീനായി, അഞ്ചാൾക്കാർ മരിച്ച്. അപ്പോൾ എല്ലാവരും മഴക്കാലമാണ്, അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചിങ്ങാണ്ടൊക്കെ യാത്രയൊക്കെ ചെയ്യുക. അപ്പോൾ ഏതായാലും നമ്മൾ ഇന്ന് ഷെമിനെ നമ്മൾ ഇതാക്കുന്ന അന്ന് എല്ലാവരും കൊണ്ടുപോകും പോലെ, എല്ലാവരും വേറെ ആയി കഴിഞ്ഞിട്ടുള്ള പെണ്ണുങ്ങളില്ലേ, അപ്പോൾ ഓലെ കൊണ്ടുപോകും പോലെ നമ്മളിന്ന് ഷെമിനെ കൊണ്ടുപോവുകയാണ്. അതാണ് നമ്മൾ ഇന്നലത്തെ ഇന്നത്തെ പരിപാടി. അപ്പൊ അതിന് വേണ്ടി വേണ്ടി ഇതാക്കുന്ന തറവാട്ടിലാണ് ഇപ്പൊ നമ്മളുള്ളത്. അപ്പം തറവാട്ടിൽ നിന്നാണല്ലോ കൂട്ടിക്കൊണ്ട് അല്ലേ, തറവാട്ടിൽ നിന്നാണല്ലോ കൂട്ടിക്കൊണ്ടുപോകല്ലേ. അപ്പൊ അതിന് വേണ്ടി ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. ഷെമിയായി, ഷെമിയടാ, ഷെമിയായി, ഷേ ഇങ്ങോട്ട് വാ. ഇന്ന് എന്നെ കൂട്ടിക്കൊണ്ടുപോകല്ല, എനിക്കൊരു പരാതി ഇല്ല, എന്നെ കൂട്ടിക്കൊണ്ടുപോകാനൊന്നും ആരും. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് എന്നാ ആ എന്താ കുറച്ച് നേരത്തെ ആയിട്ട് നമ്മൾ നമ്മളുടെ രണ്ടാളെ അറിയുമ്പോഴത്തേക്കും ആ ടൈം ആവും.
ഇത്ര നേരത്തെ
അപ്പോഴേക്കും എന്താ അറിയാ, കൂട്ടിക്കൊണ്ടുപോകാൻ ആ കറക്റ്റ് സമയത്തേക്ക് എല്ലാവരും അറിയും. ഇപ്പൊ ശരിക്കും ആരെങ്കിലും കൂട്ടിക്കൊണ്ടുപോകാൻ കൂട്ടിക്കൊണ്ടുപോട്ടെ ഇത് കണ്ടിട്ട്.
എന്തേ? ആ കണ്ടില്ലേ,
ഏഹ് അപ്പൊ ഷെമിനെ ഇന്ന് ഞാൻ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇങ്ങോട്ടൊക്കെ എന്തൊക്കെ സാധനങ്ങളല്ലേ ഞങ്ങൾ വിചാരിച്ചേ. ഒരുപാട് അതൊക്കെ ജെയ്ത്തെണ്ണ ഉണ്ട്, ജെയ്ത്തെണ്ണ ഇങ്ങോട്ട് നോക്കുക, അടിപൊളി ജെയ്ത്തെണ്ണ ഉണ്ട്.
ഉമ്മ പോയിക്കൊണ്ട് ഞങ്ങൾക്ക്
ആ ഷെമി ഇതാട്ടെ, ഇനി എൻ്റെ ഹെൽത്ത് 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 ഈ ശ്രദ്ധിക്കണം, ഈ തീരെ ഹെൽത്ത് ശ്രദ്ധിക്കുന്നില്ല.
ഇത് ഞാൻ പ്രസവിക്കോളം തന്നെ എനിക്ക് വേണ്ടിയത്.
ആ അത് ഈ ശ്രദ്ധിക്കണം. പിന്നെ നെറ്റ്സ് വാങ്ങിക്കണം ഷെമിക്ക് നെറ്റ്സ് ഒക്കെ ആടെ നിക്ക്, ആടെ നിക്ക് കാണിച്ചു കൊടുക്കട്ടെ.
ഇതൊക്കെ ഇവിടെയുള്ള ബാക്കിയുള്ള കൊണ്ടുപോകുക കേട്ടോ.
അതാ കാണിച്ചു കൊടുക്കും ബാസ നെറ്റ്സ്.
എന്തോ പറയാ
ഞാൻ പറയുന്ന പൊള്ളാണ് നോക്കിയതാ. ഇങ്ങോട്ടേക്ക് മറ്റേ ഇതുണ്ട്, ഇതിന് പേരെന്തായിരുന്നു?
വാലറ്റ്
വാ വാൽനട്ട് അല്ലടാ, വാൽനട്ട്.
ആണ്
ആ വാൽനട്ട് ഉണ്ട്. പിന്നെ പിസ്ത ഉണ്ട്, കിട്ടുന്നില്ല, ബദാമുണ്ട്, കാരക്കുണ്ട്.
ബദാം. അതാ പറഞ്ഞ ആവശ്യം എല്ലാം തിന്നാണ്ട.
ഇത് ഞാൻ ടേസ്റ്റ് കൂടി നോക്കിയാ സാധനം തീർന്നു. അപ്പൊ ഇത്രയും സാധനങ്ങളുണ്ട്.
എന്തോ പറയാട്ടോ, ഇവിടെ ബാക്കിയുള്ളതൊക്കെ എടുത്തോണ്ടോക.
അണ്ടിപ്പരിപ്പുണ്ട്,
ഒക്കെ പകുതി പകുതിയല്ല വാങ്ങിയത്.
ആ കൊറേശ്ശെ വാ.
എല്ലാം ഉണ്ട്, എല്ലാ സാധനം. ഇതൊക്കെ അല്ലേ നമ്മൾ കൂട്ടിക്കൊണ്ടുപോകുന്നൊരു മാങ്ങല് അല്ലേ?
എനിക്കറിയൂല, അങ്ങനെ വാങ്ങലൊന്നുമില്ല.
ആ ഇതൊക്കെ ഉണ്ട്. പിന്നെ ഇതാക്കുന്ന മല്ലി, മുളക്, പത്തിരിപ്പൊടി എല്ലാം ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. ആ കുക്കറിൽ ഇറച്ചി വരെ അങ്ങോട്ടേക്ക്, ഇറച്ചി വരെ അങ്ങോട്ടേക്ക്.
ഇതാണ് സാധനോ.
അപ്പൊ ഇത്രയും സാധനങ്ങളുണ്ട്. അപ്പൊ ഷെമി എന്റെ പരാതി
നല്ല സന്തോഷത്തിലാ.
കുക്കർ മൂടി
ആ എല്ലാം പറയാ. സന്തോഷം എന്താ അറിയോ, ഓൻ ഒന്ന് രണ്ട് മാസത്തേക്ക് സാധനം വാങ്ങണ്ട. ഇവിടെ ഉമ്മയൊക്കെ പോവാന്ന് പറഞ്ഞപ്പോ തന്നെ അവിടെ സാധനം വാങ്ങൽ കുറച്ചിക്കണ്.
ആ എന്തിനാ വെറുതെ വേസ്റ്റ് ആക്കാൻ സാധനം വാങ്ങണേ? അനക്കെന്താ എന്റെ പൈസ തീർക്കാൻ വേണ്ടി?
കണ്ണെന്താ ചോന്നത്?
അതൊക്കെ അറിയില്ല, ഒന്ന് ഉറക്ക് റെഡി ആയില്ലല്ലോ. കുഞ്ഞും പോയല്ലോ, അല്ല കുഞ്ഞും പോയല്ലോ.
എല്ലാരോടോ തല്ലുണ്ടോ?
അപ്പൊ പൊളിച്ചൊക്കെ എണീച്ചും ഞാൻ അവൻ എയർപോർട്ടിലൊക്കെ ആക്കി വരികയല്ലേ.
തല്ല് കൊണ്ടോ? ആ അവൻ കാര്യൊക്കെ ചെയ്ത്.
ആ പിന്നെ കരിയെ വെൽക്ക, അതൊക്കെ എന്റെ കണ്ണിന്മേൽ ചെറിയൊരു ഇതുണ്ട്, ഒരു റെഡ് കളർ, അതിൻ്റെതാണ് സംഭവം.
അപ്പൊ ഏതായാലും ഇനിയിപ്പൊ എന്നാ അങ്ങോട്ട് വരാന്നറിയൂല. കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞ് വന്ന് നോക്കേ ഉള്ളൂ.
അതെ, ഒരു അഞ്ചാറ് മാസമൊക്കെ ആവും.
കാരണം ഇല്ല, മാസം ഒന്നും ആവൂല, ഇടയ്ക്ക് വന്ന് നോക്കൂട്ടോ.
ആ ഞാൻ ആര് ഇഞ്ഞോ ഇഞ്ഞ് അന്നെ ഇവിടുന്ന് കൊണ്ടുപോവാ, കൂട്ടി കൊണ്ടുപോകില്ല.
ഞാൻ
കൂട്ടി കൊണ്ടുപോയാ പിന്നെ പ്രസവ
കൊണ്ടുപോയാലും വരാ.
പ്രസവിച്ച് നാൽപ്പത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരിക.
ശേഷ നാൽപ്പത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരാൻ പറ്റും.
നാപ്പതോ തൊണ്ണൂറ്
ആ തൊണ്ണൂറോ തൊണ്ണൂറ് തൊണ്ണൂറ് വരെയൊക്കെ ഉണ്ട്, തൊണ്ണൂറ് വരെയൊക്കെ ഉണ്ട്.
തൊണ്ണൂറ് ഒരു മുപ്പത്.
അത് കുറച്ച് ഓവറായി പോയ ഷെമി.
ഉണ്ട്, മൂന്ന് മാസാ.
ഉം അപ്പൊ ഇത്രയും സാധനങ്ങളുണ്ട്. അപ്പൊ ഇന്ന് നമ്മള് ഷെമിനെ കൂട്ടി കൊണ്ടുപോവുകയാണ്. എന്നാ മാറ്റി
കൂടി കൊണ്ടുപോയ ആടെ ഒരു പണി എടുക്കല്ലേ, എനിക്ക് ആടെ ഇതിനേക്കാളും വലിയ പണിയായിക്കും. ആടെ എന്താക്കിട്ടിക്കണേന്ന് ആർക്കറിയാം.
ആടെ ആടെ ഒരു പണിയും ഇല്ല, ആടെ ആടങ്ങോട്ടൊക്കെ വെക്ക്, എന്താ പണി അവിടെ ഉണ്ടായാല് ഇനി പറഞ്ഞോണ്ടാ.
ഇതാ ഇങ്ങനാ നടുക്ക, ഇങ്ങനെയും കൂടി നോക്കൂല നിലത്തുന്തോണ്ടോന്ന്. പൂച്ച വരെ ചത്തിടണ കാണൂല. അയറ്റാ മനുഷ്യനാ. എന്തായി?
നെറ്റ്സാട്ടക്ക് ആണ്ടതൊന്നും എനിക്ക് വേണ്ട, നീ മാത്രം ആയില്ല, അന്നെ കൂട്ടി കൊണ്ടുപോണ്ട.
വേണ്ട, ആയില്ല.
അതാ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് ഒരു കാര്യമില്ല, നന്ദി ഇവള് പറയൂല. ഒറിജിനൽ ഇനി പുറത്ത് വരുന്നുണ്ട് അറിയാണ്ട്. ആ അവള് ശരിക്കുള്ള എല്ലാരും അറിയട്ടെ, നാട്ടുകാരറിയട്ടെ എന്ന്. അല്ലാണ്ട് ഇപ്പൊ എന്താ. അപ്പൊ ഏതായാലും കൂട്ടിക്കൊണ്ടുപോയാലും നടക്കാൻ പോവാണ്. അപ്പൊ സാധനങ്ങൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് വണ്ടിയിലേക്ക് എടുത്തു വെക്കുകയാണ്. വാ. എന്ത് അത് മാത്രം ആക്കണ്ട, അത് വലിയ കവറൊക്കെ ഉണ്ട്. അപ്പൊ കേസ് നമ്മളിതാക്കണ സാധനമൊക്കെ എടുത്ത് വെക്കുമ്പോ കുറച്ച് ആൾക്കാർ വന്നപ്പോ ഓലോടൊക്കെ സംസാരിച്ചിങ്ങാണ്ട് ഇന്നിപ്പം ഷെമിനെ കൂട്ടിക്കൊണ്ടുപോവുകയല്ലേ, അപ്പൊ ഓലോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് അങ്ങനെ കുറച്ച് പരിപാടികളിലായിരുന്നു. ഷെമിയെ വാ, വേഗം വാ, രാവുകാലം കഴിയുന്നതിന് മുന്നേ നമുക്ക് പോണം, ഇവിടുന്ന് ഇറങ്ങണം.
പോവല്ലേ? എന്ത് കാലോ ചാവുകാലോ.
രാവുകാലം രാവുകാലം വാ, കൂട്ടിക്കൊണ്ടുപോകാൻ ആരുമില്ല, ഞാനാ ഉള്ളൂ, ഞാനാ ഉള്ളു. വാ വാ കൂട്ടിക്കൊണ്ടുപോകുക.
താൻ
പള്ളമേലെ ഇങ്ങനെ വെക്ക്, പള്ളമേലെ ഇങ്ങനെ വെക്ക്, വെക്ക്, ഇങ്ങോട്ട് വാ.
ഒന്ന് പോടവനെ, ഞാനില്ല.
ഇവിടെ കൂട്ടിക്കൊണ്ടാൻ പിന്നെ അങ്ങനെ ആൾക്കാരുണ്ടായാല് ഇനി ഇങ്ങനെ കളിച്ചാല് ഇങ്ങോട്ട് വാ, എന്നെ കൂട്ടിക്കൊണ്ടുപോവുക.
ആ
ഇങ്ങനെ വെക്കണോ?
ഏത് ആ എടുത്തൊക്കെ ഇങ്ങനെ വെച്ച് ഇതാ ഇതാ ഇങ്ങനൊക്കെ ഇറങ്ങണം, ഇനി ഇങ്ങനൊക്കെ ആക്കി ഇങ്ങനൊക്കെ തട്ടി.
നിങ്ങൾക്ക് ഇതൊക്കെ നല്ല ശീലാണല്ലോ ഉണ്ടാക്കൂ.
അപ്പൊ ഒരാൾ ഇവിടെ പിടിക്കാനൊക്കെ ഉണ്ടാവും, അപ്പൊ ഇവിടെ ഒരാൾ പിടിക്കാനൊക്കെ ഉണ്ടാവും, അങ്ങനെയൊക്കെ ഇറങ്ങണം. ആ ഇനി പള്ളയുള്ളല്ലേ, അതിനനുസരിച്ച് ഇറങ്ങ്.
എനിക്കതിനൊന്നും ആവില്ല.
ആ എന്നാ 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 വാ.
ആർക്കാ വെള്ളമില്ലാത്ത ഞാൻ ഇറങ്ങിക്കോളൂ.
സാധാരണ കൂട്ടിക്കൊണ്ടുപോകണവരെന്തേ തണ്ടാല് ഒരു സാധനം ഉണ്ടാവില്ല.
കൊണ്ട്
എനിക്ക് എന്തേതാ കള്ള്, ഇങ്ങോട്ട് നോക്ക്, കുക്കർ വരെ ഉണ്ട്, ഇങ്ങോട്ട് നോക്ക്, കുക്കറിൽ ഇറച്ചി വരെ ഉണ്ട്. ഇത്രയൊക്കെ എനിക്ക് കിട്ടുന്ന ഭാഗ്യല്ലേ. വാ വാ, വണ്ടിയൊക്കെ ആക്കി ആകെ ഞാനാ ഞാൻ വണ്ടിക്ക് കയറ്റി തരാം.
സാധനം കേറ്റിട്ടിരിക്ക വേണ്ട ഇടയില്
മെല്ലെ മെല്ലെ മെല്ലെ,
ക്യാമറ ഓഫാക്കി എന്നെ കൊണ്ട് ഇതൊക്കെ കേറ്റിക്ക് എനിക്കറിയാ.
ആന്നില്ല ആന്നില്ല, മെല്ലെ നോക്കിയിരിക്കേ നോക്കിയിരിക്കേ.
ആന്നില്ല, ഞാൻ അനങ്ങൂല.
ഓക്കെ, കാലുള്ളോട്ട് വെച്ചോളി, കാലുള്ളോട്ട് വെച്ചോളി, ഡ്രസ്സ് മേലെ വേണ്ട.
പൊരന്റെ ചാവിന്റെ
ഇത് ഊട്ടിയില്ല. ആ ഒരു സാധനം എടുക്കാൻ മറന്നു വയ്ക്കാൻ എനിക്ക്. അടുക്ക് അടുക്ക്, ഇപ്പൊ വരാം ഇപ്പൊ വരാം ഇപ്പൊ വരാം. സാധനം എടുക്കാൻ മറന്ന് ഇറങ്ങല്ല, കേറിയ കാല് തിരിച്ചെക്കാൻ പറ്റൂല കേട്ടോ.
എന്തേത്തു
ആ മുന്നോട്ട് വെച്ച കാല് പിന്നോട്ട് വെക്കാൻ പറ്റൂല. ഒരു സാധനം എടുക്കാണ്ട് അതിന്റെ മറന്നു പോയതാ. അല്ലാ,
ഏ എന്റെ ബാഗ് അയക്കോ? എന്റെ ബാഗ്
വാക്കോലുണ്ട്.
ആന്ന് എടുക്കണ്ട.
കൊല കൊല കൊലയൊക്കെ വേണോ? കൊലയൊന്നില്ലാണ്ട് നമ്മളെങ്ങനെ അവിടുന്ന് ഇറങ്ങല്?
മടി കെച്ചോട്,
ഇതാ കൊല മുന്നിക്കൊക്കെ ബേക്ക് സ്ഥലം ഇല്ല.
മടി കെച്ചോട്.
എന്റെ മടിയിൽ കാങ്ങ കൊണ്ടുവന്ന നല്ല എന്നോട് കിട്ടി. ഇത് എന്തൊരു മനുഷ്യന്മാരവല് രണ്ടു.
ഇതെന്താക്കി അന്നെ ഇറക്ക്, അന്നെ അന്നെ ഇവിടെ മോശമാക്കൂല. എനിക്ക് മാണ്ടിയേ മാണ്ടി ഇങ്ങോട്ടേക്ക്
ഇറങ്ങാ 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 ഇറങ്ങണതാ.
വെച്ച കാല് ബേക്കോട്ടെക്കാൻ പറ്റൂല. ആ അന്നെ ഇറക്കിയതാ, അന്നെ ഇവിടുന്ന് ഇറക്കിയതാ.
പറയാനും കൂടി അറിഞ്ഞൂടാ.
അപ്പൊ കേസ് നമ്മ സാധനങ്ങളൊക്കെ വണ്ടിക്ക് വെക്കുകയാണ്.
കറി തൂത്തോണ്ടട്ടോ, ഞാൻ പോയിട്ട് പട്ടിണി ആയിക്കൂ.
അല്ലല്ല കറി കറി ഒന്നും തൂക്കൂല, ഒക്കെ റെഡിയാ.
ആ പോവാ.
ഓ പോവാ.
അപ്പൊ കേസ് ഇതാക്കണ ഞങ്ങൾ ഇതാക്കണ കൂട്ടിക്കൊണ്ടുപോയാൽ ഇതാക്കണ പോവുകയാണ്. ഷെമിനായിട്ട് കൂട്ടിക്കൊണ്ടുപോവുകയാണ്.
ഞാൻ പറഞ്ഞില്ലേ ലാസ്റ്റിന്റെ മടിയിൽ ഇതൊക്കെ വെച്ച് തരൂന്ന്.
ഇതാ ഇത് ആ ഇത് കൊള്ളായിട്ടല്ലേ രമ്യ, ഇത് തൂക്കൂല, ഇറച്ചിയല്ലേ ഇത്, നല്ല ബീഫ് കറിയാ കേസ് ഇത്.
എന്റെ എന്തോ പറയാട്ടോ,
ഇങ്ങനെയൊക്കെ ആരെങ്കിലും കൂട്ടിക്കൊണ്ടുപോകലുണ്ടോ? എനിക്ക് ഇത്ര ഇതിൽ ആരാ എന്നെ കൂട്ടിക്കൊണ്ടുപോകാ എനിക്ക് പറഞ്ഞിട്ടാ?
എനിക്ക് ഇത്ര വേണ്ടായിനു.
ആ
സത്യം പറയാട്ടോ, എന്തോ പറയാ. ഞങ്ങൾ ഇവിടുന്ന് സാധനങ്ങളൊക്കെ എടുത്തിങ്ങോട്ട് അപ്പുറത്തേക്ക് പോവുക കേട്ടോ. കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ പറയുകയും ചെയ്തില്ലേ.
ആ ഓലൊക്കെ ഇവിടെ എല്ലാരും പോയല്ലോ, എല്ലാരും ഗൾഫ് പോയല്ലോ. അപ്പോ പിന്നെ ഞങ്ങള് പിന്നെ വിചാരിച്ചു ഇവിടെ സാധനങ്ങളൊക്കെ ഇവിടെ വെക്കരുത്, ഇവിടെ വെച്ച് കഴിഞ്ഞാൽ എന്തായാലും കേട് വരും. അപ്പൊ സാധനങ്ങളൊക്കെ എടുത്ത് പോണ പോക്കില് ഷെമി ഇങ്ങനെ പറയൂ, എന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ ആരുമില്ല, എനിക്ക് പോകാനൊരു വീടില്ല, അങ്ങനെയൊക്കെ പറയും.
ആ ആ
അപ്പൊ ഞാൻ വിചാരിച്ച് ഷെമിനെ കൂട്ടിക്കൊണ്ടുപോകല് ഈ ഒരു ഓളെ ആഗ്രഹമല്ലേ, അത് ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഓളെ ആഗ്രഹം ഞാനിങ്ങനെ സഫലാക്കി കൊടുക്കുക, അതാണ് എന്റെ പരിപാടികള്. ഹാപ്പി ആയോ ഷെമി?
ഭയങ്കരല്ലേ കാണിച്ചല്ലോ. ഏയ് മനുഷ്യനല്ല.
ഓക്കെ,
എന്നാ പിന്നെ ഡ്രസ്സ് വാങ്ങിക്കൂടായിനോ?
ഡ്രസ്സ് വാങ്ങണോ? അത് നമുക്ക് അടുത്ത വീഡിയോയിൽ വാങ്ങാം.
ആ വെള്ള ഇനി ഒന്ന് കേട്ടോ പാവം കൂട്ടിക്കൊണ്ടുപോകല്ലേക്കും.
ആ അത് നമുക്ക് എട്ടാം മാസം കൂട്ടി പോയാലും നമുക്ക് ഡ്രസ്സ് വാങ്ങണം, മുട്ടായി വാങ്ങണം, അങ്ങനെ കുറെ പരിപാടികളുണ്ട്. എന്നെ ഏട്ടാ കൂട്ടി കൊണ്ടുപോവുകയെന്ന് എനിക്കറിയാത്ത. അല്ലെ ഏതോ റിസോർട്ട് ഇട്ടെടുത്ത് ഞാൻ എന്നെ ആട്ട് കൂട്ടി കൊണ്ടുപോയിട്ട് എന്നെ കൈ ഇങ്ങോട്ട് കൊണ്ടുവന്നാലോ, അങ്ങനെ എന്തൊക്കെ ചെയ്യേണ്ടി വരും.
വേണ്ടേക്കും.
അല്ലാണ്ട് എങ്ങോട്ട് കൊണ്ടുപോകാൻ അവളെ ആരും ഏറ്റെടുക്കുന്നില്ലല്ലോ.
കൊണ്ടാനൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
ഉം. അല്ല ഞങ്ങ പിന്നെ നമ്മ പിന്നെ അതിന്റെ ആവശ്യമില്ലല്ലോ അല്ലേ? എന്നാലും ഒക്കെ ഒരു ആഗ്രഹമല്ലേ, ഗർഭിണിന്റെ ഓരോ ആഗ്രഹങ്ങളല്ലേ, അത് നമ്മളെ രീതിയിൽ നമ്മളതായിട്ടുള്ള രീതിയിൽ നമ്മളങ്ങ് ആക്കി കൊടുക്കുക, അത്ര.
അന്നോ പോവണ്ട,
എവിടെ നമ്മൾ തോൽക്കരുത്, അതാണ് നമുക്ക് വേണ്ടത്.
തോറ്റ് കൊടുക്കൂല.
ഏ കൊടുക്കൂല, എന്താ തോറ്റിട്ടുണ്ടാ കാര്യോ, ജയിക്കണടാ ജയിക്കണം.
എന്താ അതന്നെ കറി പൊള്ളണ് മേലിന്ന് പോവുക.
ഓക്കെ, ആ ഓക്കെ ഓക്കെ. അപ്പൊ ഏതായാലും കേസ് ഇൻഷാല്ല നാളെ കാണട്ടോ. Bye bye, tata.
Bye bye.
Happy happy. ചിരിക്കണ കണ്ടില്ലേ, ഇങ്ങനൊക്കെ ഒന്ന് കൂട്ടിക്കൊണ്ടുപോയി നോക്കി.